എനിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ സന്തോഷം നൽകുന്നത് ചിരിയിലൂടെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മനസ്സിനെ ഒരു മറ്റുള്ളവരിലേക്ക് എത്തി ഒരു ഇതാക്കുക എന്നുള്ള ചിരിയാണ് കൊടുക്കാൻ കഴിയുന്നത്.
അതെ
ഒരു ചെലവില്ലാതെ കൊടുക്കാൻ കഴിയുന്ന ഒരു സാധനം ചിരി മാത്രമേ ഉള്ളൂ.
അതെ.
അത് ആളുകൾ എങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. പല ആളുകളും ആ ഒരു രീതിയിൽ സംസാരിക്കാറുണ്ട്. അത്ര.
2.5 വർഷക്കാലത്തെ നഗരസഭ. നമസ്കാരം, payyoli varthakal walk with leader എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് മുൻ നഗരസഭാ അധ്യക്ഷനും കോൺഗ്രസ് നേതാവുമായ ശ്രീ vadakkayil shafeekhാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ഈ ഒരു ചിരിയുണ്ടല്ലോ, അതെങ്ങനെ ഗുണകരമാകുന്നു?
അയ്യോ, അതിൽ എന്താ പറയുക, അതൊരു ഗുണകരമാകാൻ വേണ്ടിയിട്ടല്ല. ഒരു ചിരി നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഒരു മനുഷ്യന് വരുന്നൊരു സാധനമാണ്. അതല്ല.
നിഷ്കളങ്കത, ആ ചിരിയിൽ എന്തൊക്കെയോ അടങ്ങിയിട്ടുണ്ട്.
ആ ആ ഉം
അതാണ് ശരിക്കും ഒരു ആരാധക വൃന്ദത്തെ തന്നെ ഉണ്ടാക്കി തീർക്കുന്ന എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഉം അതിനെന്താ ഞാൻ മറുപടി പറയുക? അതിനൊരു പ്രത്യേകിച്ചൊരു മറുപടി ഒന്നും പറയാനില്ല. കാരണം എന്താ പറഞ്ഞാൽ അത് സ്വതസിദ്ധമായിട്ട് നമുക്ക് കിട്ടിയ ഒരു സാധനം. അത് എനിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ സന്തോഷം നൽകുന്നത് ചിരിയിലൂടെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മനസ്സിനെ ഒരു മറ്റുള്ളവരിലേക്ക് എത്തി ഒരു ഇതാക്കുക എന്നുള്ള ചിരിയാണ് കൊടുക്കാൻ കഴിയുന്നത്.
അതെ
ഒരു ചെലവില്ലാതെ കൊടുക്കാൻ കഴിയുന്ന ഒരു സാധനം ചിരി മാത്രമേ ഉള്ളൂ.
അതെ.
അത് ആളുകൾ എങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. പല ആളുകളും ആ ഒരു രീതിയിൽ സംസാരിക്കാറുണ്ട്. അത്ര.
2.5 വർഷക്കാലത്തെ നഗരസഭാ ഭരണം അത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്? എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്? മികച്ചതാക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഒരു പരിധിവരെ എന്നെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് അവിടെ തന്നെ ചെലവഴിച്ച് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പിന്നെ സാധിച്ചിട്ടുണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്?
പ്രധാനപ്പെട്ടത് പിന്നെ രൂക്ഷമായ കുടിവെള്ള പിന്നെ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ പിന്നെ പയ്യോളിയിലെ നഗരസഭയിലെ മുഴുവൻ സ്ഥലത്തും പിന്നെ കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിക്ക് ആസൂത്രണം ചെയ്ത് അത് വളരെ നല്ല രീതിയിൽ അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീക്കി അത് വളരെ നല്ല രീതിയിൽ അത് അതിൻ്റെ പ്രവൃത്തിയെല്ലാം ആരംഭിച്ച് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുക.
അതെ, പ്രധാനപ്പെട്ടത് 2 കുടിവെള്ള പദ്ധതികൾ.
അതാണ് ഏറ്റവും എടുത്തു പറയത്തക്ക പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത്. പിന്നെ അതോടൊപ്പം രണ്ട് പിന്നെ payyoli നഗരസഭയിലെ മുഴുവൻ വീടുകളിലേക്കും വെള്ളം എത്തിക്കുക എന്നുള്ള പദ്ധതിയാണ്.
അതെ,
ഏകദേശം 100 കോടി രൂപ ആ രണ്ട് പദ്ധതിയിലും വരും. ഒന്ന് പടിഞ്ഞാറ് സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പദ്ധതി, പിന്നെ അതുപോലെ തന്നെ കിഴക്കൻ പ്രദേശത്ത് പിന്നെ അമൃത് പദ്ധതി. അമൃത് പദ്ധതിയിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നഗരസഭയും അതിനുവേണ്ടി നഗരസഭ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം വാങ്ങിയതോടുകൂടി എന്തുണ്ടായിട്ടുണ്ട്, അതിൻ്റെ പിന്നെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി,
അതുപോലെ തന്നെ തീരദേശ മേഖലയിലുള്ള കുടിവെള്ള പദ്ധതിക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ തടസ്സങ്ങൾ നീക്കി കോടതിയും കാര്യങ്ങളിലായി ആ തടസ്സങ്ങൾ നീക്കി എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ ഫണ്ട് പിന്നെ അപര്യാപ്തമായത് കാരണം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അവിടെ കണക്ഷൻ കൊടുക്കാനുള്ള നഗരസഭാ ഫണ്ട് കൂടി ഉപയോഗിച്ച് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അവിടെ മുഴുവൻ കണക്ഷൻ കൊടുക്കാൻ സാധിച്ചത്, ഹോം കണക്ഷൻ കൊടുക്കാൻ സാധിച്ചത് ഈ രണ്ട് പദ്ധതിയും കൂടി ക്ലബ് ചെയ്തതുകൊണ്ടാണ്.
ഹോം കണക്ഷൻ കൊടുക്കാനുള്ള. അതെ. ഏകദേശം എത്രത്തോളം ആളുകൾക്ക് ഇത് ഗുണകരമാവും?
ഏകദേശം 13,000 കുടുംബങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഗുണഫലം ലഭിക്കും.
നഗരസഭയിലുള്ള എത്ര കുടുംബങ്ങൾക്ക് ഗുണഫലം ലഭിക്കും? ഒരു ഈ ഒരു പ്രവർത്തനമൊക്കെ നടക്കുമ്പോൾ ഈ രണ്ട് പ്രവർത്തനങ്ങളാണ് എടുത്തു പറയാൻ പറ്റുന്നത്. മറ്റുള്ള പ്രവർത്തനങ്ങളെ പറ്റി?
മറ്റ് ആരോഗ്യ മേഖലയിൽ വളരെ വലിയ രീതിയിലുള്ള നല്ല പ്രവർത്തനം ഉണ്ടായി. നമ്മൾ രണ്ട് ആശുപത്രികളാണ് പിന്നെ മെയിനായിട്ട് വഴികൾ നഗരസഭയിൽ. ഒരു കോട്ടക്കൽ FHSC.
അതെ
FHSC ദേശീയ അംഗീകാരം കിട്ടി നമുക്ക്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫെസിലിറ്റീസ് എല്ലാം വർദ്ധിപ്പിച്ച് അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പിന്നെ വർദ്ധിപ്പിച്ച കാരണം പിന്നെ എല്ലാ തലത്തിലും അതിൻ്റെ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്നെ സേവനങ്ങൾ മെച്ചപ്പെട്ടതാക്കി. അതിനുശേഷം എന്ത് ഉണ്ടായിട്ടുണ്ട്, നമ്മൾ NQSന് അപേക്ഷിച്ച് NQS നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അത് ദേശീയ അംഗീകാരമാണ് നമുക്ക് കിട്ടിയത്.
അതെ അതെ അതെ.
സ്റ്റേറ്റിൻ്റെ അംഗീകാരം അതോടൊപ്പം തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിപ്പോഴും നിലനിർത്തുന്നുണ്ട്.
ഇപ്പോൾ നിലനിർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും ആ അംഗീകാരം 2 വർഷത്തിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, അത് നിലനിർത്തി പോവുകയും ചെയ്യുന്നുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ ക്യൂർ അർബൻ പിന്നെ PHC അതും അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ദേശീയ അംഗീകാരവും സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
അതെ.
ഈ രണ്ട് വലിയ പിന്നെ അംഗീകാരങ്ങൾ ലഭിച്ചതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിലും അതുപോലെ തന്നെ payyoli, അയനിക്കാട് 3 സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പുതിയ ആശുപത്രി വെൽനസ് സെൻ്ററുകളും തുടങ്ങാൻ സാധിച്ചു. മുഴുവൻ സ്ഥലത്തേക്കും ആരോഗ്യ ഞാൻ ഉള്ള സമയത്താണ് ഉണ്ടായത്.
ഇത് ശരിക്കും നിങ്ങൾ ഭരണകാലത്ത് ഈ 3 അർബൻ
3 അർബൻ PHC, അതുപോലെ തന്നെ 3 അർബൻ PHC നേരത്തെ ഉണ്ടായിരുന്നതാണ്. വെൽനസ് സെൻ്ററുകൾ പിന്നെ 3 എണ്ണം പുതിയതായി ആരംഭിച്ചത് ഞാൻ ചെയർമാനായിരിക്കുന്ന കാലത്താണ്.
വെൽനസ് സെൻ്റർ.
പക്ഷേ അത് വളരെ നല്ല രീതിയിൽ പുതിയ ചെയർമാൻ വളരെ നല്ല രീതിയിൽ അത് നടത്തി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്, എല്ലാവരും സഹകരണത്താൽ.
അതെ. ആരോഗ്യ മേഖലയിലുപരി മറ്റ് മേഖലകൾ ഏതൊക്കെയാണ് വികസന പ്രവർത്തനങ്ങളുടെ?
പിന്നെ നമുക്ക് ശുചിത്വ മേഖലകളിലാണ് പിന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചത്. കാരണം നമ്മൾ പിന്നെ ഏറെ പിന്നെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പിന്നെ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പുതിയ ഭരണസമിതി പിന്നെ അധികാരത്തിൽ വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇവിടുന്ന് പിന്നെ ഹരിതകർമ്മസേന, നേരത്തെ ഉണ്ടായിരുന്ന ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പിന്നെ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ സംസ്കരിക്കാനോ അതുപോലെ തന്നെ മറ്റും ചെയ്യാനുള്ള ഒരു ഇടം നമുക്കില്ലായിരുന്നു.
അതെ
അപ്പോൾ അതിനുവേണ്ടി ഒരു വലിയ ഏകദേശം 1 കോടി രൂപയിൽ പരം 1 കോടി 21 ലക്ഷം രൂപ ചെലവഴിച്ച് MRF കേന്ദ്രം നമുക്ക് ആരംഭിച്ചു.
അതെ.
അത് സ്റ്റേറ്റിൽ തന്നെ പിന്നെ വലിയ നല്ല രീതിയിലുള്ള അംഗീകാരം നമുക്ക് നേടാൻ കഴിഞ്ഞു.
അത് ശരി.
അതുപോലെ ഹരിതകർമ്മസേനയിൽ QR code system കൊണ്ടുവന്നു.
അതെ.
നമ്മളെ സ്റ്റേറ്റിൽ ആദ്യമായിട്ടാണ് QR സ്റ്റേറ്റിൽ ആദ്യമായിട്ടാണ് അത് സ്റ്റേറ്റിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന അന്നത്തെ പിന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പിന്നെ അവർക്ക് നോക്കിയാൽ മനസ്സിലാവും പിന്നെ അതിൻ്റെ പ്രോഗ്രസ്.
സ്റ്റേറ്റിലാദ്യം.
അത് കണ്ടപ്പോൾ ടെലിഫോൺ ചെയ്ത് നമ്മളോട് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്.
യെസ്. അതെ.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്നു.
ഇപ്പോൾ ഒരു നഗരസഭാ അധ്യക്ഷൻ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്ര നേരം പറഞ്ഞത്.
തീർച്ചയായും.
അപ്പോൾ വാർഡിൽ, അങ്ങ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്?
ഈ 17-ാം ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവിടെയുള്ള ആസ്തിയിൽ ചേർത്ത മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമായി കോൺക്രീറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ടാർ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ ഈ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന SC പിന്നെ ശ്മശാനം അത് കാട് പിടിച്ച് വളരെ പിന്നെ ദുർഘടാവസ്ഥയിലായിരുന്നു.
അതെ,
അതെന്ത് ചെയ്തിട്ടുണ്ട്, അത് പിന്നെ മോടി പിടിച്ച് പിന്നെ വളരെ നല്ല രീതിയിൽ ഭംഗിയാക്കി പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഉപയോഗ അതെ
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം പുഴയോരത്ത് ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഈ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിന് ഏറെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു സഹായം എന്ന നിലയിൽ പുഴയോരത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് ആ ചടങ്ങ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തുകയും അതുപോലെ തന്നെ ആ പുഴയുടെ ഭിത്തി സംരക്ഷിക്കാനും സാധിച്ചിട്ടുണ്ട്. മുഴുവൻ ഇടങ്ങളിലും പിന്നെ ആളുകൾ താമസിക്കുന്ന എല്ലാ റോഡുകളിലും എന്ത് ചെയ്തിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ.
അതുപോലെ തന്നെ പിന്നെ MP K മുരളീധരൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു മിനിമാക്സ് ലൈറ്റും അതുപോലെ തന്നെ പിന്നെ താച്ചമുന്ന് പറമ്പിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു മിനിമാക്സ് ലൈറ്റ്, മൊത്തം 2 മിനിമാക്സ് ലൈറ്റ് നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ പിന്നെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ഫണ്ടിൽ നമ്മൾ നഗരസഭാ ഫണ്ട് മാത്രമല്ലാതെ പുറത്തുള്ള ഈ MP MLA ഫണ്ടുകളുണ്ടല്ലോ, എത്രത്തോളം ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
പുറത്തുനിന്ന് നഗരസഭാ ഫണ്ടല്ലാതെ മറ്റ് ഫണ്ടുകളൊന്നും എൻ്റെ ഡിവിഷനിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിൽ ഐമാക്സിന് വേണ്ടിയിട്ട് MP പിന്നെ ഫണ്ട് തന്നതെന്നല്ലാതെ മറ്റൊരു ഫണ്ടും പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ അതുപോലെ തന്നെ MP പിന്നെ MPയോ നമുക്ക് തന്നിട്ടില്ല, MLA വന്നിട്ടില്ല. ഞാൻ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു പിന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ സമീപിക്കുകയും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തത്.
ഈ ഒരു വാർഡിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഒരു പൂർത്തീകരണത്തിന് സാധിച്ചിട്ടുണ്ടോ?
ഇതിൽ ഞാനേറെ ആഗ്രഹിച്ച ഒരു പദ്ധതി പിന്നെ നമ്മളെ തച്ചങ്കുന്ന് രജിസ്റ്റർ ഓഫീസ് പിന്നെ ഒരുപാട് സ്ഥലം പിന്നെ രജിസ്റ്റർ ഓഫീസിൻ്റെ കീഴിൽ, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ കിടക്കുന്നുണ്ട്.
അതെ
payyoli പിന്നെ ട്രഷറി കെട്ടിടം വാടക കെട്ടിടത്തിലായതുകൊണ്ട് ആ ട്രഷറി, പയ്യോളിയിലെ ട്രഷറി പിന്നെ സർക്കാർ ഭൂമി, സർക്കാരിന് സ്വന്തമായുള്ള സ്ഥലം എന്ന നിലയിൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA വളരെയധികം താല്പര്യത്തോടു കൂടി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നമുക്ക് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പിന്നീട് അങ്ങോട്ടുള്ള പ്രവർത്തനം, അതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ഒരു കൗൺസിലർ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെ ഞാനത് ചെയ്തിട്ടുണ്ട്.
അതെ.
സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ മറ്റുള്ള പിന്നെ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഒരു പ്രവർത്തനം രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ എന്തൊക്കെ കാഴ്ചപ്പാടുകളാണ് മുന്നിലുണ്ടാവുക, അല്ലെങ്കിൽ എന്തൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അതിലേക്ക് എത്തുക?
ഈ ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് പിന്നെ നമ്മൾ ഒരുങ്ങി പുറപ്പെടുന്ന സമയത്ത് സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളുടെ ഒരു സ്വപ്നവും അതുപോലെ തന്നെ സാധാരണ നമ്മളെ പയ്യോളിലെ പിന്നെ പ്രദേശത്തുള്ള ആളുകളും പൊതുവിൽ ഒരുപാട് വലിയ പിന്നെ ആശയങ്ങളും അതുപോലെ തന്നെ പിന്നെ സങ്കല്പങ്ങളും അതുപോലെ തന്നെ സ്വപ്നങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം ചേർത്ത് പിടിച്ച് അവരോടും കൂടി ചോദിച്ച് മനസ്സിലാക്കി അവരെയും കൂടി നമ്മൾ അവരെ പിന്നെ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ചർച്ച ചെയ്തിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്.
ഉൾപ്പെടുത്തിയാവും.
കാരണം നമ്മളൊരു കൗൺസിലർ ജനപ്രതി എന്ന നിലയിൽ വരികയാണെന്നുണ്ടെങ്കിൽ പോലും അതിലപ്പുറത്തേക്ക് വലിയ പിന്നെ കാഴ്ചപ്പാടുള്ള ആളുകൾ പുറത്ത് കിടക്കുന്നുണ്ട്.
അതെ,
ആ 6 ആളുകളും കൂടി എന്ത് ചെയ്യണം, നമ്മൾ ചേർത്ത് ഉൾക്കൊണ്ടുകൊണ്ട് ആ ചർച്ച നടത്തിയതിന് ശേഷം പിന്നെ പദ്ധതി ആസൂത്രണം ചെയ്യുന്നതായിരിക്കും ഒരു പരിധിവരെ പിന്നെ ഗുണം ചെയ്യുക.
ഉൾപ്പെടുത്തി ചേർത്ത് പിടിക്കണം. അതെ
സാധാരണ ഈ വികസന സെമിനാർ നടത്തി പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിലുപരി ഈ ഇത്തരത്തിലുള്ള ആളുകളെയും കൂടി പിന്നെ കണ്ടെത്തിക്കൊണ്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി.
ഈ ചെയ്ത പരിപാടികളൊക്കെ, ചെയ്ത പദ്ധതികളൊക്കെ, വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ ഒരു രീതി തന്നെയാണോ കൈകാര്യം ചെയ്തിട്ടുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതിൻ്റെ സർക്കാർ നിഷ്കർഷിക്കുന്ന രീതിയിൽ പിന്നെ വികസന സെമിനാർ നടത്തി, അതുപോലെ തന്നെ വർക്കിംഗ് ഗ്രൂപ്പ് നടത്തുന്നതോടൊപ്പം തന്നെ നല്ല ആശയങ്ങളുള്ള ആളുകളെ സമീപിച്ച് ടെലിഫോണിലൂടെയും നേരിട്ടും അവരുടെ വീട്ടിലെല്ലാം പോയി കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ച് അവരെയും കൂടി അഭിപ്രായം അറിഞ്ഞ് പിന്നെ അവരെയും കൂടി നമ്മളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പല ആശയങ്ങളും നമ്മൾ കൊണ്ടുവന്നത്.
നമ്മൾ
അതിനൊരു പരിധിവരെ ഒരുപാട് ആളുകൾ എന്നെ വ്യക്തിപരമായി സഹായിച്ചിട്ടുണ്ട്.
സഹായിക്കാൻ പറ്റുന്നു. അത് ശരി. അപ്പോൾ നമ്മൾ നേരെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയത്തിൽ സാധാരണ പറയേണ്ട ഒരുപാട് ശത്രുക്കൾ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നുള്ളത്. കാരണം ഒരാളെ പോലും ഉയരാൻ സമ്മതിക്കാത്തൊരു ഇടാണ് രാഷ്ട്രീയം എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ജീവിതത്തിൽ,
ഏയ്, ഒരിക്കലും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പിന്നെ പുതുതായി പിന്നെ കൗൺസിലറായി, അതുപോലെ തന്നെ നേരിട്ട് തന്നെ ചെയർമാനായി ഐക്യകണ്ഠേനയാണ് എന്നെ ചെയർമാൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച്.
രാഷ്ട്രീയ ജീവിതം?
പിന്നെ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പോലും എൻ്റെ മുന്നണിക്കകത്തോ അല്ലെങ്കിൽ പാർട്ടിക്കകത്തോ പിന്നെ എന്നെ പിടിച്ച് പിന്നെ താഴേക്കിറക്കാനോ അല്ലെങ്കിൽ വേറൊരു സപ്പോർട്ട് തരാതിരിക്കാനോ ചെയ്തിട്ടില്ല. 100%.
ശരിക്കും അന്ന് കേട്ടത് പാർലമെൻ്ററി പാർട്ടിയിൽ ഉണ്ടായ ഒരു മത്സരത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഷഫീഖ് എന്ന പൊതുസമ്മതനെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ള രീതിയിലാണ് കേട്ടത്.
ആ ആ ആ ആ പാർലമെന്ററി പാർട്ടി ചിലപ്പോൾ അത് ശരിയായിരിക്കാം.
അങ്ങനെ
പാർലമെന്ററി പാർട്ടിയിൽ ഐക്യകണ്ഠേനയാണ് തെരഞ്ഞെടുത്തത്. ചിലപ്പം പാർട്ടി ആ രീതിയിൽ കണ്ടതുകൊണ്ടായിരിക്കാം പിന്നെ പാർലമെന്ററി പാർട്ടിയിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചതെന്ന് പിന്നെ നമുക്കങ്ങനെ തോന്നാം. അല്ലാതെ വേറെ എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ തരത്തിൽ അങ്ങനെ വേറെ വ്യത്യസ്തമായ അഭിപ്രായത്തിലൂടെ വന്നതല്ല.
അതെ. ഈ രാഷ്ട്രീയ ജീവിതത്തിൽ എത്രത്തോളം സ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ പദവികളിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്?
രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞാൻ യൂത്ത് കോൺഗ്രസ്സിലൂടെ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി, നിയോജകമണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പിന്നെ മണ്ഡലം പ്രസിഡന്റും അതുപോലെ തന്നെ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്നു.
അതെ.
അപ്പോൾ അതിൽ വിദ്യാർത്ഥി ജീവിതത്തിൽ അന്ന് payyoli ഗവൺമെൻറ് പിന്നെ ഹൈസ്കൂളായിരുന്നു ഞാൻ പഠിച്ചത്.
വിദ്യാർത്ഥി ജീവിതത്തിൽ
KSUവിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടിട്ടില്ലെങ്കിലും KSUവിൻ്റെ ഒരു പിന്നെ ബന്ധപ്പെട്ട ഒരു അംഗം എന്ന നിലയിൽ പ്രവർത്തിക്കുകയായിട്ടുള്ളൂ. അതിനകത്ത് ഭാരവാഹിത്വ കാര്യങ്ങളൊന്നും ആ രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല.
ഉണ്ടായിരുന്നു. അതെ.
പക്ഷേ യൂത്ത് കോൺഗ്രസ്സിലൂടെയാണ്, യൂത്ത് കോൺഗ്രസ് വിദ്യാഭ്യാസത്തിന് ശേഷം പിന്നെ യൂത്ത് കോൺഗ്രസ്സിലൂടെയാണ് പിന്നെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന പിന്നീട് വിദ്യാഭ്യാസത്തിന് ശേഷം
പിന്നെ മണ്ഡലം ഭാരവാഹിയായി, അതുപോലെ തന്നെ ബ്ലോക്ക് ഭാരവാഹിയായി. അതിനുശേഷമാണ് കൗൺസിൽ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. പിന്നീട് പാർട്ടിയിൽ ഭാരവാഹിത്വങ്ങളൊന്നും തന്നെ ഞാൻ എടുത്തിട്ടില്ല.
നഗരസഭ ജീവിതത്തിൽ ആ ഒരു പദവിയുള്ള കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെ എതിരഭിപ്രായങ്ങൾ സാധാരണ പറയാറുണ്ട്, ഏതൊരു ചെയർമാനും അല്ലെ ഏതൊരു ഭാരവാഹിക്കും ഉണ്ടാവുന്ന എതിർപ്പുകൾ പൊതു ജീവിതത്തിൽ എങ്ങനെയൊക്കെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്?
ഞാൻ സത്യത്തിൽ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഭാഗ്യവാനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു എതിർപ്പും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
പൂമാലകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. 100% ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അത് ഇന്നും എല്ലാവരും പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് ഒന്ന് നമ്മൾ ആ രീതിയിൽ നമ്മൾ ആളുകളെ ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്, ആളുകൾ ആ രീതിയിലാണ് എന്നെയും കാണുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരാളെ പോലും വെറുപ്പിക്കാതെ ഒരാൾക്കും പോലും പിന്നെ പ്രയാസമില്ലാത്ത രീതിയിൽ ഭരണ സംവിധാനത്തിലുണ്ട്.
എന്താണ് എൻ്റെ ഒരു കെമിസ്ട്രി എന്തായാലും?
അത് നമ്മൾ ആളുകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മൾ സമീപിക്കുന്ന ആളുകളെയും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തെ തിരിച്ചറിയാനുള്ളൊരു കഴിവാണ്.
അതെ
തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവരെ ആഗ്രഹത്തിനൊത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് പോകാൻ സാധിക്കും. അതാണ് എൻ്റെ ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത്. മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് എനിക്കുള്ളത് കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് 100% ആളുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ. രാഷ്ട്രീയം ജോലിയെ ബാധിച്ചിട്ടുണ്ടോ?
രാഷ്ട്രീയം ജോലിയെ ബാധിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഈ പിന്നെ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം എന്ത് ചെയ്തിട്ടുണ്ട്, ജോലിയെ ബാധിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് ജോലിയിൽ നിന്ന് മാറി നിൽക്കുന്നതോടുകൂടി എന്തുണ്ടായിട്ടുണ്ട്, അപ്പം സാമ്പത്തികമായിട്ടും പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലിയിലും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.